ജൂനിയർ റെഡ് ക്രോസ് ponnani ഉപജില്ലാ കൗൺസിലേഴ്സ് മീറ്റും പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജെ ആർ സി കേഡറ്റുകൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ മുഴുവൻ ജനങ്ങളും ആരോഗ്യമായിരിക്കണം, ആരോഗ്യമുള്ള മനസ്സ് വേണം, ആരോഗ്യമുള്ള ശരീരം വേണം, ലോക സമൂഹമാകെ തന്നെ സ്വസ്തി അല്ലേ, സ്വസ്ഥമായിട്ടുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് വരണം, അതല്ലെങ്കിൽ ആ ആ രീതിയിൽ സ്ഥിതിയിലേക്ക് വരണം. അതാണ് സത്യത്തില് ജെ ആർ സിയുടെ പ്രവർത്തനം. ജൂനിയർ റെഡ് ക്രോസ് എന്ന അർത്ഥത്തിൽ ആ തരം ശീലങ്ങൾ സമൂഹത്തിലെ വിഷയങ്ങളിൽ ഇടപെടുന്നതിനും, നമ്മളിപ്പോ പുതിയ കാലത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെടുത്തി ആരോഗ്യത്തെ കണക്ട് ചെയ്യാറുണ്ട്. ഒരു സമൂഹത്തിന്റെ ആരോഗ്യം, ഒരു ജനതയുടെ ആരോഗ്യം, ഒരു വ്യക്തിയുടെ ആരോഗ്യം, ഇതൊക്കെ തന്നെ ശുചിത്വവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശുചിത്വ പ്രവർത്തനങ്ങളിൽ വ്യക്തി ശുചിത്വത്തിൽ ഉൾപ്പെടെ രോഗാവസ്ഥയ്ക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതിനടിസ്ഥാനത്തിലാണ് ഈ മാലിന്യ നിർമ്മാർജ്ജനവും മാലിന്യ സംസ്കരണവും അതുപോലെ തന്നെ വ്യക്തി ശുചിത്വവും പരിസര ശുചി ശുചിത്വവും അതിനപ്പുറം ആരോഗ്യ പരിചരണവും മാറുന്നത്. ആ ഒരർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തെ നോക്കിക്കാണാൻ പര്യാപ്തമാകുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശീലങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ കൂട്ടായ്മകളിലൂടെ അർത്ഥ അർത്ഥമാക്കുന്നത്.
I S S higher secondary സ്കൂളിലെ ജെ ആർ സി കൗൺസിലർ നിഷ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജെ ആർ സി കൗൺസിലർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. Ward councillor A Abdussalam, Red Cross chairman Jison P Jose, junior Red Cross Ponnani ജില്ലാ മുൻ president Abdurahman Farooqui, I S S high school head master K Geetha, academic coordinator Abdul Khader, J R C Ponnani ഉപജില്ലാ coordinator P P Abdul Jaleel, J R C Ponnani ഉപജില്ലാ പ്രസിഡന്റ് വിനോദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. M I girls higher secondary സ്കൂളിലെ ജെ ആർ സി കൗൺസിലർ ഇർഷാദ് നന്ദിയും പറഞ്ഞു. Page T V news Ponnani.